ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് സിനി. ഞാൻ അരൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്, ബി എസ് സി നേഴ്സാണ്. ഞാനൊരു ടു തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. അവളിവിടെ വന്ന് ഓൺ ഓഫ്ലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അവളുടെ ഒരു നിയോഗം തന്നെ ഞാനായിരുന്നു. അപ്പോൾ ഇത്ര നാളും ഫാമിലി ഇല്ലാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ എനിക്കെൻ്റെ കുഞ്ഞിൻ്റെയും വീട്ടുകാരുടെയും കൂടെ ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അതിന് വേണ്ടി ഞാൻ ആദ്യം ചെയ്തത് ഒ ഇ ടി എക്സാം എഴുതി തുടങ്ങി. ഒരു അഞ്ച് പ്രാവശ്യം ഞാൻ എഴുതി. പക്ഷേ എനിക്കെപ്പോഴും ലിസണിങ് എന്നുള്ള മോഡ്യൂള് എനിക്ക് പോകുമായിരുന്നു. ഒരു ഒരു മാർക്കിന്, അതായത് പത്ത് മാർക്കിനൊക്കെ, ജസ്റ്റ് ഒരു മാർക്കിനൊക്കെയാണ് എനിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ദൈവത്തോട്. എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു, എനിക്ക് ന്യൂസിലാൻഡിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വിത്ത് ഫാമിലിയോടൊപ്പം. അപ്പം ഞാൻ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്ന് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനങ്ങനെ സൗദിയിൽ വെച്ച് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയായിരുന്നു. സെപ്റ്റംബർ മാസമാണ് ഞാൻ എടുത്തത്. ഞാൻ പരീക്ഷ എഴുതിയത് ഒക്ടോബറിലാണ്. അപ്പം അതുവരെ ഞാൻ എക്സാം എഴുതുമ്പോഴെല്ലാം എനിക്ക് ലിസ്ണിങ് എന്ന് പറയുന്ന മോഡ്യൂള് എനിക്ക് കേൾക്കാൻ പറ്റില്ലായിരുന്നു. ആദ്യത്തെ ഒരു കുറച്ച് ഭാഗം തന്നെ ടെൻഷനായി എൻ്റെ കൈ വിറയ്ക്കുമായിരുന്നു. ഒരു പാനിക് അറ്റാക്ക് പോലെയായിരുന്നു എനിക്ക്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യമായി പോയി എക്സാം എഴുതിയപ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. എനിക്കെല്ലാം കേൾക്കാൻ പറ്റി. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് നല്ല മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. അതിനുശേഷം ഞാൻ സൗദിയിൽ നിന്ന് ജോലി നിർത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, നാട്ടിൽ വന്നിട്ട് ഞാൻ വെറുതെ നിൽക്കേണ്ടി വരുമോ, എത്ര നാൾ നിൽക്കേണ്ടി വരും, ചിലവിൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് ജസ്റ്റ് ഒരു രണ്ട് ദിവസത്തിനകം ഏജൻസിയിൽ നിന്ന് എനിക്ക് കോള് വന്നു. എനിക്ക് ഡിസിഷൻ ലെറ്ററായി, കേസ് മാനേജർ അസൈൻഡായി, എനിക്ക് അടുത്ത മാസം പോകാമെന്ന്. അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്, കർത്താവിന് ഒരുപാട് നന്ദി. കാരണം ഞാനൊരു ഹിന്ദുവാണ് ബേസിക്കലി. ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് രോഗസൗഖ്യം ഉണ്ടായതാണ്. എൻ്റെ കണ്ണിൽ നിന്നൊക്കെ ചോര വരുമായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് പ്രാർത്ഥിച്ച് എനിക്കത് മാറിയതാണ്. അതിനുശേഷം ഞാൻ വീട്ടുകാരുടെ പ്രഷറിൽ വീണ്ടും ഒരു ഹിന്ദുസത്തിലേക്ക് ഞാൻ വന്നു. എൻ്റെ പ്രാർത്ഥന കൈവിട്ടു പോയി. പക്ഷേ എങ്കിലും ഞാനൊരു കൊന്തയും ബൈബിളും എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. ഞാൻ എവിടെ പോയാലും ചേർത്ത് പിടിക്കുന്ന രണ്ട് കാര്യങ്ങളായിരുന്നു അത്.
അതിനുശേഷം ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു മൂക്കിലൊരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നിരുന്നു, റൈനോസ്പോർഡോസിസ് എന്നും പറഞ്ഞ്. അപ്പം എന്നോട് അന്ന് ഡോക്ടർ പറഞ്ഞത് മുപ്പത്തെട്ട് പ്രാവശ്യം സർജറി ചെയ്തവരുണ്ട്, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നാലാമത്തെ ഒരു പ്രാവശ്യം സർജറി കഴിഞ്ഞപ്പോൾ എനിക്ക് അനസ്തേഷ്യ കൂടി പോയി, ഞാൻ I C യുവിലൊക്കെ ആയി. ഈവൻ ഞാൻ യൂറിനോ മോഷനോ പാസ് ചെയ്യുന്ന പോലും ഞാൻ അറിയാത്തൊരവസ്ഥ വരെ കിടന്നു. അന്ന് വീണ്ടും ഞാൻ മാതാവിനെ വിളിച്ചു, ഞാൻ കൊന്ത് ചേർത്ത് പിടിച്ചു, ബൈബിൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് I C യുവിൽ വെച്ച് ഞാൻ വിളിച്ചപ്പോൾ എനിക്കന്ന് രോഗസൗഖ്യം കിട്ടിയതാണ്. വീ ഒരിക്കൽ ഒരു പ്രോബ്ലം എനിക്ക് പിന്നെ അത് സംബന്ധിച്ചുണ്ടായിട്ടില്ല. അന്ന് തൊട്ട് ഞാൻ നേഴ്സിംഗ് പഠിച്ചപ്പോഴായാലും അതിന് ശേഷം എനിക്ക് ഓരോ ഉയർച്ചകളിലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മാതാവ് എനിക്കെല്ലാ കാര്യങ്ങളും എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതിന് മുന്നേ ഞാൻ അമ്മയോട് പറയും, ഞാൻ ചോദിക്കും. അപ്പം അമ്മ എനിക്ക് ചിലപ്പോൾ നടക്കാണ്ട് വരുമ്പോൾ ഞാൻ ആലോചിക്കും, അമ്മ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് ഇതിലും നല്ലത് തരാൻ എൻ്റെ അമ്മ എനിക്ക് കരുതി വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഞാൻ തളർന്നു പോയിട്ടില്ല. ഈ ഉടമ്പടി എടുത്തിട്ടും ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാനാണെങ്കിലും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് വെളുപ്പിന് അഞ്ചരയ്ക്ക് നമുക്ക് ചൊല്ലാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും എങ്ങനെയായാലും നമ്മൾ ചൊല്ലിക്കൊണ്ട് ഡ്യൂട്ടി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായാലും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാറുണ്ട്, ചൊല്ലാറുണ്ട്. ഇപ്പം ഞാൻ ഞങ്ങൾക്ക് കുർബാന കൂടാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലും അങ്ങനത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓൺലൈനാണെല്ലാം ഞങ്ങൾ ചെയ്യുക. അച്ഛൻ്റെ പ്രെയർ ആയാലും കൂടുന്നത് ഓൺലൈനിലാണ്. അങ്ങനെ എല്ലാം ഒരു സത്യം പറഞ്ഞാൽ ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ പറ്റിയത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഒന്നുമില്ലാത്ത ഒരാളായിട്ടല്ല. ഓരോ കാര്യങ്ങളിൽ വീഴ്ചകൾ വരുമ്പോഴും അതിൻ്റെ ഇരട്ടി ഉയർച്ചകൾ എനിക്ക് തരാറുണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ. ഇപ്പോൾ എനിക്ക് ജോലിയായി ന്യൂസിലാൻഡിൽ, എനിക്കൊരു കുഴപ്പമില്ലാണ്ട് ഫാമിലിയോടൊപ്പം പോകാം. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു എൻ്റെ അച്ഛനും അമ്മയ്ക്കൊരു വീട്. അത് ഞങ്ങൾ എനിക്ക് തോന്നുന്നൊരു ആറേഴ് ഏഴാം ക്ലാസ് തൊട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിട്ടിരുന്നത്. അന്ന് തൊട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ കാര്യം നടന്നു. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു, വീടായി. അതിനൊരുപാട് നന്ദി എൻ്റെ അമ്മയോട്, ഒരുപാട് നന്ദി പറയുന്നു ദൈവത്തോട്. പിന്നെ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം ഇവിടെ തന്നെയായിരുന്നു അവള്. അപ്പം എൻ്റെ ഹസ്ബൻഡ് അമ്മയുടെ ഒപ്പമാണ്. അപ്പം ആരും അങ്ങനെ അധികം സംസാരിക്കാനില്ല. അമ്മയ്ക്ക് സുഖമില്ലാത്ത ആളാണ്. ഇവിടെ വന്നിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡിന് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നപ്പോൾ തിരിച്ചു പോകേണ്ടി വന്നു. ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കൃപാസനത്തിൽ വരുന്നത്. സൗദിയിൽ നിന്ന് ഞാൻ നേരിട്ട് വന്ന കൃപാസനത്തിലേക്കാണ്. പക്ഷേ എനിക്കന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, കാരണം അഞ്ച് മണി കഴിഞ്ഞ് പോയിരുന്നു.
അങ്ങനെ കുഞ്ഞ് സം ക്ലിയറായിട്ട് സംസാരിക്കില്ലായിരുന്നു. നമുക്കിപ്പോൾ അഞ്ച് വയസ്സാവുന്നു, സ്കൂളിൽ പോകാൻ തുടങ്ങി. പക്ഷേ എങ്കിലും സംസാരം വ്യക്തതയില്ല. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കണം. അപ്പോൾ എൻ്റെ മൂ ഉടമ്പടിയിലെ മൂന്നാമത്തെ നിയോഗം അവളായിരുന്നു. സെപ്റ്റംബർ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു മുടങ്ങാണ്ട്. വെളുപ്പിനെ ഞാൻ എന്തൊക്കെ വന്നാലും ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ആ ഒരു ഇതിൻ്റെ അനുഗ്രഹമാവും ഞാൻ ഇവിടെ വന്നപ്പോഴും ഫോണിൽ കൂടിയാണെങ്കിലും എൻ്റെ കുഞ്ഞ് സംസാരിച്ചു തുടങ്ങി. ഞാൻ ഇവിടെ വന്നപ്പോൾ അവൾ നല്ല വ്യക്തതയോടെ എന്നോട് സംസാരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ നാലാമത്തെ നിയോഗം എൻ്റെ അനിയന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ അനിയന് ചെറിയ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ട് അവന് ഭയങ്കര പേടിയും ഭയവും ഒക്കെ ആയിരുന്നു. ഭയങ്കര ദേഷ്യമായിരുന്നു അവന്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന ആരാന്ന് നോക്കില്ല. അച്ഛനും അമ്മേനെയൊക്കെ അവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സൗദി നിൽക്കുമ്പോൾ എനിക്ക് കരയാനും എനിക്ക് പ്രാർത്ഥിക്കാനും മാത്രമേ പറ്റുള്ളായിരുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് അവൻ്റെ കാര്യം ആലോചിച്ച്. പക്ഷെ ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ അവന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവൻ നന്നായി. അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഞാൻ വെച്ച റിക്വസ്റ്റ് ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റുക, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ കുഞ്ഞ്, ഹസ്ബൻഡ്, അമ്മ, ഹസ്ബൻഡ്. ഇപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് അവരെയും കൊണ്ടുപോകാം. ഞാനിപ്പോൾ പോകുമ്പോൾ അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ദൈവത്തോട്. ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയത് തന്നെ വലിയ അനുഗ്രഹം. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് എട്ടാം തിരുവചനമാണ്. ഇവിടെ ഇതുപോലെ സാക്ഷ്യം പറയുന്ന ഓരോ ദിവസവും തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെട്ടതിൻ്റെ ഡയറക്റ്റ് അനുഭവങ്ങളായിട്ട് ഇവിടെ വന്ന് പറയുന്ന ഒത്തിരി മക്കളുണ്ട്. ഈ മകള് തൻ്റെ ജീവിതത്തിൽ മൂന്ന് വയസ്സ് മുതൽ ഈ മകൾക്ക് കിട്ടിയ ആ ഒരു ഈശോയുടെ അനുഭവം അത് ഒരിക്കലും കൈവിട്ടില്ല. കൊന്തയും ബൈബിളും തൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരുന്നു. തനിക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ കൊന്തയാണ് ഞാൻ മുറുകെ പിടിക്കുക. അങ്ങനെ ബൈബിളും ചേർത്ത് പിടിച്ച് എനിക്ക് കിട്ടിയ ഒത്തിരി കൃപകളുണ്ട് എന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓൺലൈൻ ഉടമ്പടിയിലൂടെ എങ്ങനെ ദൈവം ഈ മകളെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. ഫാമിലിയായിട്ട് തനിക്ക് ഒരുമിച്ച് താമസിക്കണം, അത് ന്യൂസിലാൻഡിൽ തന്നെ പോകണം.
ഒ ഇ ടി അഞ്ച് നാല് പ്രാവശ്യം എഴുതി ഈ മകൾക്ക് ലഭിച്ചില്ല. പിന്നീട് ഓൺലൈൻ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ലിസണിങ് മോഡ്യൂൾ ഒന്നും കേൾക്കാൻ പറ്റാത്ത ഒരു പാനിക് അറ്റാക്ക് പോലെയുള്ള ടെൻഷനായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് ആ മോഡ്യൂൾ വളരെ വ്യക്തമായി കേൾക്കുവാൻ കഴിഞ്ഞു. ഏറ്റവും നല്ല മാർ സ്കോർ ലഭിച്ചു. ന്യൂസിലൻഡിലേക്ക് പോകുവാൻ ഇന്ന് ഫാമിലിയെ കൂടി കൊണ്ടുപോകുവാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. പിന്നീട് തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾ തനിക്ക് ഓരോന്നും ഇവിടെ വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞു. എല്ലാറ്റിലും ഉപരിയായി തനിക്ക് ഈശോയെയും അമ്മയെയും സ്നേഹിക്കുവാനും ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനുമൊക്കെ കഴിഞ്ഞതിന് ഈ മകളെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.